നമസ്കാരം. മലയാള ജാലകത്തിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. സിനിമയെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങളാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. മലയാളത്തിലെ പ്രശസ്തമായ ചില സാഹിത്യ രചനകളിൽ നിന്നും രൂപപ്പെട്ട സിനിമകളെക്കുറിച്ചാണ് പറയുന്നത്. സ്നേഹത്തിന്റെ മുഖങ്ങൾ എം.ടി. വാസുദേവൻ നായരുടെ പ്രശസ്തമായ ഈ ചെറുകഥയാണ്. അദ്ദേഹത്തിന്റെ ആദ്യ തിരക്കഥ മുറപ്പെണ്ണ്. സ്നേഹത്തിന്റെ മുഖങ്ങളാണ് മുറപ്പെണ്ണ് എന്ന പേരിൽ സിനിമയായിരിക്കുന്നത്. എംടിയുടെ ആദ്യ തിരക്കഥയാണ് മുറപ്പെണ്ണ്. എം.ടി സംവിധാനം ചെയ്ത ആദ്യ സിനിമ രൂപപ്പെട്ടത് പള്ളിവാളും കാൽച്ചിലമ്പും എന്ന അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ചെറുകഥയിൽ നിന്നാണ് നിർമാല്യം. എം.ടി സംവിധാനം ചെയ്ത ആദ്യ സിനിമയാണ് നിർമാല്യം. മലയാളത്തിന് ആദ്യത്തെ ഭരത് അവാർഡ് നേടിത്തന്ന പി.ജെ. ആന്റണിക്ക് നേടിക്കൊടുത്തൊരു ചിത്രം കൂടിയാണ് നിർമാല്യം. നിർമാല്യത്തിന് ആധാരമായ കഥയാണ് പള്ളിവാളും കാൽച്ചിലമ്പും. സ്വർഗം തുറക്കുന്ന സമയം എം.ടി. വാസുദേവൻ നായർക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് നേടിക്കൊടുത്ത ചെറുകഥാ സമാഹാരമാണ്. ഈ ചെറുകഥയിൽ നിന്നാണ് ആൾക്കൂട്ടത്തിൽ തനി എന്ന അദ്ദേഹത്തിന്റെ സിനിമ രൂപപ്പെട്ടിരിക്കുന്നത്. വാനപ്രസ്ഥം എം.ടി. വാസുദേവൻ നായരുടെ ഈ ചെറുകഥയാണ് തീർത്ഥാടനം എന്ന പേരിൽ സിനിമയായിരിക്കുന്നത്. നീലവെളിച്ചം വൈക്കം മുഹമ്മദ് ബഷീറിന്റെ പ്രശസ്തമായിട്ടുള്ള ചെറുകഥയാണ് ഭാർഗവി നിലയം എന്ന പേരിൽ സിനിമയായിരിക്കുന്നത്. മാധവിക്കുട്ടിയുടെ നഷ്ടപ്പെട്ട നീലാംബരിയാണ് മഴ എന്ന സിനിമ. സക്കറിയയുടെ ഭാസ്കര പട്ടേലരും എന്റെ ജീവിതം എന്ന നോവലേറ്റിൽ നിന്നാണ് അടൂർ ഗോപാലകൃഷ്ണന്റെ വിധേയൻ എന്ന സിനിമ രൂപപ്പെട്ടത്. പഥേർ പാഞ്ചാലി എന്ന സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് സത്യജിത് റേയാണ്. പഥേർ പാഞ്ചാലി ആരുടെ നോവലാണ് എന്നൊരു ചോദ്യമുണ്ട്. പഥേർ പാഞ്ചാലി വിഭൂതിഭൂഷൺ രചിച്ച നോവലാണ്. ചെമ്മീൻ എന്ന നോവൽ തകഴിയുടേതാണ്. ചെമ്മീൻ എന്ന സിനിമയ്ക്ക് തിരക്കഥ എഴുതിയിരിക്കുന്നത് എസ്.എൽ. പുരം സദാനന്ദനാണ്. മലയാള ജാലകത്തിന്റെ മറ്റ് ക്ലാസ്സുകളിൽ സന്ധി, സമാസം, തദ്ധിതം തുടങ്ങിയ വ്യാകരണ വിഭാഗത്തിലെ ധാരാളം ചോദ്യങ്ങളും മുൻവർഷങ്ങളിലെ പരീക്ഷയ്ക്ക് വന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങളും അതിന്റെ വിശദീകരണവും അടങ്ങിയ ക്ലാസ്സുകളുണ്ട്. മലയാള ജാലകത്തിന്റെ ക്ലാസ്സുകൾ കാണുക. പ്രയോജനപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.